കുറച്ച് ചെമ്മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി അടിച്ചാണ്. രണ്ട് ദിവസം അപ്പോൾ വീഡിയോ കൊണ്ടുവരും.
ഏകദേശം ഒരു അര കിലോ ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൽ രണ്ട് മത്തിയും കൂടി ഉണ്ട്. അത് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം അതെന്തിനുള്ളതായിരിക്കുള്ളൂ. അത് പോട്ടെ. അപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വരാം. ഞാൻ തലയടക്കാണ് ക്ലീൻ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാൻ കാന്താരി മുളക് കേട്ടോ, അഞ്ചെട്ട് കാന്താരി മുളക്, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി കൊത്തി ചതച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളിയും ഒരു തക്കാളി, ചെറിയ തക്കാളി നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ചെമ്മീനും വെളുത്തുള്ളിയൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ്. അതുകൊണ്ടാണ് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി തന്നെ ചേർത്തത്. പിന്നെ നമ്മളെ ചെറിയുള്ളി ഒരു ചെറിയ മധുരമൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, പൊടികൾ ചേർക്കണം. പൊടി പറഞ്ഞാൽ ഒന്നുമില്ല, മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും. അപ്പോൾ ഒരു രണ്ട്, ഒരു എരിവിനനുസരിച്ച് ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അതൊന്ന് മൂടി വെച്ച് ആ ഒരു മസാല റെഡിയാക്കി എടുക്കണം ആദ്യം. അപ്പോൾ ലേശം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് ചെറിയ ഇതിൽ ആ ഉള്ളി ഒന്ന് വെന്ത് വരട്ടെ. ചെമ്മീൻ വളരെ ചെറിയൊരു വേവല്ലേ ഉള്ളൂ. ലേശം വെള്ളം ഞാനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, പച്ചവെള്ളമോ ചൂടുവെള്ളമോ, ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് ചെറിയ മൂടി വെച്ചില്ലേ വെള്ളം നന്നായി പെട്ടെന്ന് തന്നെ വറ്റിപ്പോകും. നമുക്ക് ആ ചെറിയ ഉള്ളി ഒന്ന്, വെല്ലുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ചെറിയ ഉള്ളി ആ ഒരു ടേസ്റ്റ് അതിന് തന്നെയാണ്. അത് മൂടി വെച്ച് ഒന്ന് സെറ്റായി വരട്ടെ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നു നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇല്ലേ അടി പിടിച്ചു പോകുമല്ലോ, കണ്ടല്ലേ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരിക എന്ന് പറയും. ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ച് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ ഞാൻ തല അടക്കമായിട്ട് എടുത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി തല കഴിക്കാൻ. അപ്പോൾ അങ്ങനെയാണ് കുറേ തല ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ ചെമ്മീൻ ആറ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെമ്മീൻ നമ്മൾ ചേർത്ത് എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. ഇതേപോലെ തന്നെ നമുക്ക് കൂന്തളും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് അത്രയ്ക്കേ ചെമ്മീന് വേവുള്ളൂ. അല്ലാണ്ട് ചെമ്മീനൊന്നും പല ആൾക്കാർ കുക്കറിൽ കുറേ വീഡിയോസൊക്കെ കാണാം, കുക്കറിലിട്ടിട്ടൊക്കെ ചെമ്മീനൊക്കെ വേവിക്കും. എന്തിനാണ് എനിക്കത്ര അറിയില്ല. ചെമ്മീൻ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് മിനിറ്റ് വേവിക്കുക, നല്ല ഫ്രഷായിട്ട് കഴിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മൂടി അവിടെ ചെറിയ തീയിൽ അവിടെ വെച്ചേക്കുക. അപ്പോൾ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് മിനിറ്റ് ആ ഒരു മതി. അപ്പോൾ സാധനം കണ്ടില്ലേ, ഇത്ര ഇളക്കി വെക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ.
നല്ല വറ്റി നല്ല റോസ്റ്റ് പരുവം. ചെമ്മീനാകുമ്പോൾ നല്ല എരിവ് വേണം കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള എരിവ് ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മൾ കാന്താരി മുളകും ചേർത്തിട്ടുണ്ട്, ചുവപ്പ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കറിവേപ്പില, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ അവസാനം നല്ല കുരുമുളക് പൊടി, നാടൻ കുരുമുളക് പൊടി അടിപൊളി വീട്ടിൽ പൊടിച്ച് ക്രഷ് ചെയ്ത് ആ രീതിയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഒരു നുള്ള് പഞ്ചസാര. ഇങ്ങനത്തെ സാധനത്തിലൊക്കെ ഒരു പഞ്ചസാര ചേർക്കുന്ന ഒരു ബാലൻസിങ് സെറ്റ് നമ്മൾ കൂന്തൽ ഉണ്ടാക്കുമ്പോഴും ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മുളക് ഇടുമ്പോൾ ലാസ്റ്റ് ഒരു നുള്ള് മഞ്ഞ, എന്താ പറയുക, മഞ്ഞപ്പൊടിയല്ല, പഞ്ചസാര ചേർക്കുക. പണി കഴിഞ്ഞു. തീയൊക്കെ അങ്ങോട്ട് ഓഫാക്കുക. ഇനി ലേശം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ചേർത്താൽ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ലേശം പച്ച ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് കിട്ടും. അത്രേ പണിയുള്ളൂ. കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർക്കുക, മൂടി അവിടെ വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം അല്ലേ? അങ്ങനെ റോസ്റ്റ് വറ്റിച്ചെടുക്കണം സാധനം. ഓക്കെ, അപ്പോൾ ഞാൻ മെല്ലെ മൂടി വെച്ച് കുറച്ച് ചോറൊക്കെ എടുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അവിടെ മൂടി തീയൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ച് ചോറൊക്കെ എടുത്ത് വരാം. അവരവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്നോട്ടെ. വേണ്ടില്ല, ഒരു പത്ത് മിനിറ്റ് ഇതാണ് അവസ്ഥ. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ, ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു കഷ്ണം കൂടെ തല അടക്കം. ആ തല കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അത് ക്രിസ്പി ആയിട്ട്. അപ്പോൾ നല്ല എരിവൊക്കെ സെറ്റാട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാൻ വിചാരിച്ചപ്പോഴാണ് ഏതോ ഒരു വീഡിയോ കണ്ടൊരു ഓർമ്മ, ചട്ടിയിലിട്ട് നമ്മളൊക്കെ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയല്ലേ സാധാരണ കഴിക്കാറുള്ളത്, അങ്ങനെ തന്നെ കഴിക്കാൻ വിചാരിച്ചു. അപ്പം മെല്ലെ ചെമ്മീനൊക്കെ കോരി പാത്രത്തിലേക്ക് മാറ്റാം. അതൊക്കെ കോരി ആ അതിലിട്ടിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. എന്ത് സാധനം നമ്മൾ ഉണ്ടാക്കി ചട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. കുറച്ച് ചോറെടുക്കുക, അതിൽ അങ്ങോട്ട് ചേർക്കട്ടെ കേട്ടോ. ചോറ് ചേർക്കുക. ഇതിനൊരു പ്രത്യേക ആ സൈഡിലുള്ള ആ പറ്റി പിടിച്ചെടുക്കുന്ന മസാലയൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കുഴയ്ക്കുക, അങ്ങോട്ട് കഴിക്കുക. അപ്പോളേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക് കേട്ടോ. പിന്നെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ എന്താ ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് കഴിക്കുക. നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
പലപ്പോഴും ഉണ്ടാക്കി അപ്പോൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. വരും.